തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ കാസർഗോഡ് ജില്ലയിൽ ചിത്രം തെളിഞ്ഞു. ആകെ സ്ഥാനാർത്ഥികൾ രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തിയാറ്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
Kasaragod ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ മത്സര രംഗത്തുള്ളത് രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തിയാറ് സ്ഥാനാർത്ഥികൾ. ഇതിൽ ആയിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് പേർ വനിതകളാണ്. ആയിരത്തി മുന്നൂറ്റി അൻപത്തിനാല് സ്ഥാനാർത്ഥികൾ പുരുഷന്മാരാണ്. കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത്, മഞ്ചേശ്വരം, കാറടുക്ക, കാസർഗോഡ്, കാഞ്ഞങ്ങാട്, നീലേശ്വരം, പരപ്പ ബ്ലോക്ക് പഞ്ചായത്തുകൾ, കാസർഗോഡ്, കാഞ്ഞങ്ങാട്, നീലേശ്വരം മുനിസിപ്പാലിറ്റികൾ, മുപ്പത്തിയെട്ട് ഗ്രാമപഞ്ചായത്തുകൾ എന്നിവിടങ്ങളിലായാണ് ഡിസംബർ പതിനൊന്നിന് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടെടുപ്പ് നടക്കുന്നത്. ഡിസംബർ പതിമൂന്നിനാണ് വോട്ടെണ്ണൽ. തെരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുവാനുള്ള സമയം തിങ്കളാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് അവസാനിച്ചപ്പോൾ ജില്ലാ പഞ്ചായത്തിലെ പതിനെട്ട് ഡിവിഷനുകളിലേക്ക് മത്സരരംഗത്തുള്ളത് അറുപത്തിരണ്ട് സ്ഥാനാർത്ഥികളാണ്. ആകെ തൊണ്ണൂറ്റിയൊന്ന് പേരാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ഇരുപത്തിയൊൻപത് പേർ പത്രിക പിൻവലിച്ചു. മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിലെ പതിനാറ് ഡിവിഷനുകളിലേക്ക് മത്സരരംഗത്തുള്ളത് അൻപത്തിയേഴ് സ്ഥാനാർത്ഥികളാണ്. നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച എഴുപത്തിയേഴ് പേരിൽ ഇരുപത് പേർ പത്രിക പിൻവലിച്ചു. കാസർഗോഡ് ബ്ലോക്ക് പഞ്ചായത്തിലെ പതിനെട്ട് ഡിവിഷനുകളിലേക്ക് മത്സരരംഗത്തുള്ളത് അറുപത്തിമൂന്ന് സ്ഥാനാർത്ഥികളാണ്. നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച എൺപത്തിയാറ് പേരിൽ ഇരുപത്തിമൂന്ന് പേർ പത്രിക പിൻവലിച്ചു. കാറടുക്ക ബ്ലോക്ക് പഞ്ചായത്തിലെ പതിനാല് ഡിവിഷനുകളിലേക്ക് മത്സര രംഗത്തുള്ളത് നാൽപ്പത്തിനാല് സ്ഥാനാർത്ഥികളാണ്. ആകെ സമർപ്പിച്ച അറുപത്തിയൊന്ന് പത്രികകളിൽ പതിനേഴ് പേർ പത്രിക പിൻവലിച്ചു. കാഞ്ഞങ്ങാട് ബ്ലോക്കിലെ പതിനഞ്ച് ഡിവിഷനുകളിലേക്ക് മത്സര രംഗത്തുള്ളത് നാൽപ്പത്തിമൂന്ന് സ്ഥാനാർത്ഥികൾ. ആകെ അറുപത്തിമൂന്ന് പേരാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ഇരുപത് പേർ പത്രിക പിൻവലിച്ചു. പരപ്പ ബ്ലോക്ക് പഞ്ചായത്തിലെ പതിനഞ്ച് ഡിവിഷനുകളിലേക്ക് മത്സര രംഗത്തുള്ളത് നാൽപ്പത്തിയാറ് സ്ഥാനാർത്ഥികളാണ്. ആകെ എൺപത്തിയെട്ട് പേരാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. നാൽപ്പത്തിരണ്ട് പേർ പത്രിക പിൻവലിച്ചു. നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിലെ പതിനാല് ഡിവിഷനുകളിലേക്ക് മത്സര രംഗത്തുള്ളത് നാൽപ്പത് സ്ഥാനാർത്ഥികളാണ്. ആകെ അറുപത്തിയഞ്ച് പേരാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ഇരുപത്തിയഞ്ച് പേർ പത്രിക പിൻവലിച്ചു. കാഞ്ഞങ്ങാട് നഗരസഭയിലെ നാൽപ്പത്തിയേഴ് വാർഡുകളിലേക്ക് മത്സരരംഗത്തുള്ളത് നൂറ്റി മുപ്പത്തിയൊൻപത് സ്ഥാനാർത്ഥികളാണ്. ആകെ ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് പേരാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. തൊണ്ണൂറ്റിരണ്ട് പേർ പത്രിക പിൻവലിച്ചു. നീലേശ്വരം നഗരസഭയിലെ മുപ്പത്തിനാല് വാർഡുകളിലേക്ക് മത്സരരംഗത്തുള്ളത് തൊണ്ണൂറ്റിനാല് സ്ഥാനാർത്ഥികളാണ്. ആകെ നൂറ്റി മുപ്പത്തിയഞ്ച് പേരാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. നാൽപ്പത്തിയൊന്ന് പേർ പത്രിക പിൻവലിച്ചു. കാസർഗോഡ് നഗരസഭയിലെ മുപ്പത്തിയൊൻപത് വാർഡുകളിലേക്ക് മത്സരരംഗത്തുള്ളത് നൂറ്റിയേഴ് സ്ഥാനാർത്ഥികളാണ്. ആകെ നൂറ്റി അറുപത്തിരണ്ട് പേരാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. അൻപത്തിയഞ്ച് പേർ പത്രിക പിൻവലിച്ചു. News bureau, Kasaragod.